തിളങ്ങുന്ന ചിന്നിക്കിനാക്കളെ പുഞ്ചിരി മുത്തല്ലേ, എന്റെ മുത്തിലച്ചിപ്പിയല്ലേ. കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എന്നെ കൂടാതില്ലല്ലോ. അഭിച്ചേട്ടാ, എന്റെ ഫോൺ ഇപ്പോൾ ഓഫാകും. ഞാൻ ചുമ്മാ live ഇട്ട് നോക്കിയതാ. വന്നതിൽ ഒരുപാട് സന്തോഷം. അപർണ ലൈവിലേക്ക് സ്വാഗതം. അപർണ കോയി എന്ന് പറയുന്നത് അപർണ ലൈവിലേക്ക് സ്വാഗതം. സഹായിക്കുന്നു. ഫുഡ് കഴിച്ചോ വേട്ട? ഫുഡ് കഴിച്ചോ? ലൈക്ക് ടു എന്ന് പറയുന്നുണ്ട് നമ്മുടെ അപർണ. പൂജ്യമത്തേക്ക് ജയ എന്ന് പറയുന്നുണ്ട് നമ്മുടെ അഭിചേട്ടൻ. അഭിചേട്ടന്റെ ക്വസ്റ്റ്യൻസ് ഇത് നയൻറ്റി കിഡ്സിന് മാത്രമേ. എനിക്ക് ഞാൻ നയൻറ്റീസ് കിഡ്സ് ആണ്, പക്ഷേ ഒരു ടി ടു കെ കിഡ്സിന് പറ്റിയ കുറച്ച് ക്വസ്റ്റ്യൻ കൂടി ആഡ് ചെയ്താൽ കൊള്ളായിരിക്കും കേട്ടോ. കാരണം ആ ഫോട്ടോ കണ്ട് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്നെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട് മുന്നേ അപർണക്കുട്ടി. പത്ത് സബുണ്ട്. അപ്പം ഇതായിരിക്കും ആക്ടിവേഷൻ നോക്കിയിട്ട് വന്നിട്ട് നേരത്തെ വന്നിട്ടില്ല. അബിയേട്ടന്റെ കൂടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ അപർണക്കുട്ടി നമ്മുടെ മന്ദാരമാണോ? മന്ദുവാണോ? ഹലോ സച്ചൂസേ, ലൈവിലേക്ക് സ്വാഗതം. ഞാനിവിടെ അടുത്ത് ചെയ്യുന്നുണ്ട് ടു കെ കിഡ്സിന് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അബിയേട്ടൻ. അബിയേട്ടാന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ സച്ചൂസ്. ഞാൻ ടു കെ ആണെന്ന് പറയുന്നുണ്ട്. അബിയേട്ടൻ ടു കെ ആണോ? ഞാൻ നയൻറ്റീസ് ആണ്. സച്ചു കി ജയ് എന്ന് പറയുന്നത് നമ്മുടെ അബിയേട്ടൻ. മനസ്സിലായല്ലോ എന്ന് പറയുന്നുണ്ട്. മനസ്സിലായി മനസ്സിലായെന്ന് ചോദിക്കുന്നുണ്ട്. മനസ്സിലായില്ല. അബിയേട്ടന്റെ കൂടെ വന്നിട്ട് ഞാൻ അവിടുത്തെ മന്ദാരായിരിക്കും എന്ന് അല്ല എന്ന് പറയുന്നുണ്ട്. മന്ദാരമല്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ ആരാണ്? ദേ സി സി ടി വി നയന വന്നല്ലോ. ഹായ് എന്ന് പറഞ്ഞിട്ട് ഡാ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട് നമ്മുടെ നയനക്കുട്ടി. അപർണ അറിയില്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ അബിയേട്ടൻ. അപർണ നന്ദൂസ്. ഓ, നമ്മുടെ അപർണ നന്ദൂസ്. ഇത് ഇത് മലയാളത്തിലായിരുന്നു പേര്. ഓക്കെ, വന്നതിൽ ഒരുപാട് സന്തോഷം.
നയന ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ നയനക്കുട്ടി. നയന കുട്ടി കി ജയ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അഭിയേട്ടൻ. നയന എന്നുള്ള സ്നേഹം കൊടുക്കുന്നുണ്ട്. ഞാൻ ടു കെ ആണെന്ന് പറയുന്നുണ്ട് നമ്മുടെ അപർണ. വിയേട്ട എന്നുള്ള സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ നയനക്കുട്ടി. എന്നെ കണ്ട പ്രായം നോക്കി ഒരു ചെറുപ്പക്കാരാണെന്ന് പറയുന്നത് അത് കൊള്ളാം. സത്യം പറഞ്ഞാൽ ഞാൻ ടു കെ ആണ്. ഞാൻ രണ്ടായിരത്തി പത്തിൽ ജനിച്ചതാണ്. എനിക്കിപ്പോൾ ഇരുപത്തി ഇരുപത്തി അഞ്ച് വയസ്സ്, പതിനഞ്ച് വയസ്സേ ഉള്ളൂ. സച്ചു എന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട് അവൻ നയനക്കുട്ടി. സൂര്യപുത്രൻ വന്നിട്ടുണ്ട്. സൂര്യപുത്രൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ഫുഡ് കഴിച്ചോ? സച്ചു ഇപ്പം ഇറങ്ങിയതാന്ന് പറയുന്നുണ്ട്. സച്ചു ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ടോ അഭിയേട്ടൻ. ഞാൻ ടൂതറിടാന്ന് വെച്ചിരിക്കുമായിരുന്നു, പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ലൈവ് ഇട്ടപ്പോഴത്തേക്ക് ടൂതർ മാറിപ്പോയി. എനിക്ക് കമ്പനി ഇടാൻ പറ്റുന്നില്ലായിരുന്നു പറയുന്നുണ്ട്. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് എല്ലാവരുടെയും ബ്ലൂ അങ്ങോട്ടത്ത് ഫുള്ളായിട്ട് മാറ്റി. വേറൊന്നുമല്ല, ആരെങ്കിലും വരുമെന്നുണ്ട്. പന്ത്രണ്ട് പേര് വാച്ചിങ് ഉണ്ട്, ആറ് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. നമ്മുടെ അപർണ ഉമ്മ എന്ന് പറയുന്നുണ്ട്. ഈ അപർണയല്ലേ നമ്മുടെ അച്ചുവിന്റെ ചേച്ചി? സൂര്യപുത്രൻ ജയ് എന്ന് പറയുന്നത് നമ്മുടെ അഭിയേട്ടൻ. നയനക്കുട്ടി എന്ന് വിളിക്കുന്നത് നമ്മുടെ അഭിയേട്ടൻ. അഭിയേട്ടാന്ന് വിളിച്ച് സ്നേഹം കൊടുത്തരുന്നുണ്ട് നമ്മുടെ സൂര്യപുത്രന്. ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ കരളെ കരളെ ലൈവിലേക്ക് സ്വാഗതം. പാടിക്ക പാട്ട് കേൾക്കാമെന്ന് പറയുന്നുണ്ട്. പാടാനോ? രാത്രിയായല്ലോ, ഇവിടെ നിന്ന് പാടിയാലേ എല്ലാവരും ഓടും. സൂര്യപുത്ര എന്നുള്ള സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ അഭിയേട്ടൻ. കരളേ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ അപർണക്കുട്ടി. സൂര്യ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ കരള്. നയന അഭിയേട്ടാ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. അഭിയേട്ടാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ കരള്. സൂര്യപുത്രൻ കരളേന്ന് വിളിച്ചിട്ട് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സച്ചൂസ് ഉറങ്ങാൻ പോവാണെന്ന് പറയുന്നുണ്ട്. ഉറങ്ങാൻ പോകണോ സച്ചൂസേ? അപർണ എന്ന് വിളിക്കുന്നുണ്ട്. സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ കരള്. കരളെ മുത്ത കീ ജയ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ അഭിയേട്ടൻ. വയ്യ വയറുവേദന.
ഓക്കെ ഓക്കെ സൂര്യപുത്ര, എനിക്ക് പനിയടിച്ച് കിടന്നിട്ട് എന്തുവാണ് അലങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പം സൗണ്ട് പോലും പറ്റത്തില്ല. ഇപ്പം എല്ലാവരും live ഇടാൻ പറഞ്ഞ് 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 അവസാനം ഞാൻ എല്ലാ ലൈവിലും കയറി ഇറങ്ങി ഓടി നടന്നിട്ട് അവസാനം ചുമ്മാ ഒന്ന് live ഇട്ടതില്ലെങ്കിൽ ടൂതറ എടുത്തോളായിരുന്നു. എനിക്ക് ഇരുപത്തിരണ്ട് ഏജ് എന്ന് പറയുന്നുണ്ട്. നയനക്കോ? നയനക്ക് നാൽപ്പത്തി മൂന്ന് അമ്പത് വയസ്സുണ്ട്. സച്ചു റെസ്റ്റ് എടുക്കൂ എന്ന് പറയുന്നുണ്ട് നമ്മുടെ അഭിയേട്ടൻ. സച്ചു എന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ കരള്. ഓക്കെ ഓക്കെ അപർണക്കുട്ടിയുടെ ഫോൺ ചാർജ് ഇല്ല, അതാണ് ഇതിൽ വന്നതെന്ന് പറയുന്നുണ്ട്. ഒരുപാട് സന്തോഷം വന്നതിൽ. ഇപ്പോൾ ഒമ്പത് പേര് വാച്ചിങ് കൊണ്ട് ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ലൈക്ക് അടിക്കൂ. ചുമ്മാ വെറുതെ ഇരിക്കട്ടെ. സൂര്യപുത്രനെ ഇപ്പം എങ്ങനെയാണെന്ന് പറഞ്ഞു. സൂര്യപുത്രൻ എന്ത് പറ്റി? സൂര്യപുത്രൻ എന്ത് പറ്റി? വയണ്ടിരിക്കുവാണോ? നയനാന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ഒരു കരള്. അഭിയേട്ടാ ഞാൻ ഓക്കെ ആണെന്ന് പറയുന്നത് നമ്മുടെ ഈ സച്ചു ബ്രോ. കരളേന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് സച്ചൂസ്. അഭിച്ചേട്ടാ അഭിച്ചേട്ടാ ലൈവിൽ വരാൻ തോന്നുന്നത് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സച്ചു സൂര്യപുത്രൻ. സച്ചു എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് അഭിയേട്ടൻ. കരളേന്ന് വിളിക്കുന്നുണ്ട് നയനക്കുട്ടി. നയന ഹായ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സൂര്യപുത്രൻ. നയന എനിക്ക് പതിനെട്ടേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് ഒരു സച്ചൂസ്. പതിനെട്ട് വയസ്സ്, ഒരു പത്ത് വർഷം മുമ്പ്. അതേ സത്യ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ അപർണക്കുട്ടി. അതുകൊണ്ടാണ് ലേറ്റ് ആയത്, ഡോക്ടറെ കാണിച്ചു വന്നിരിക്കുന്നുണ്ട് അഭിയേട്ടൻ. ഉറങ്ങിപ്പോയി എന്ന് പറയുന്നുണ്ട് സൂര്യപുത്രൻ. എന്നാൽ ഞാൻ പോയി ഒരു ഷോർട്ട്. ഓക്കെ ഓക്കെ അഭിയേട്ടാ പോയിട്ട് വരൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു എന്ന് പറയുന്നുണ്ട് അഭിയേട്ടാ. ഷോർട്സ് ഇടുമ്പോഴത്തേക്ക് ടാഗിന്റെ കാര്യം ഒക്കെ സെറ്റാക്കുക. ഷോർട്സിൽ ഇഷ്ടം പോലെ സബ് കയറും. അഭിയേട്ടൻ പോകുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. ഫസല പൂജ എന്ന് വിളിച്ച് ആപത്തുന്നുണ്ട്. ഫസല ലൈവിലേക്ക് സ്വാഗതം. ഇതെന്താണ് ഒരുപാട് നാളായല്ലോ കണ്ടിട്ട്. സച്ചു ഫസല ഫുഡ് കഴിച്ചോ?
സച്ചപ്പ നീ എന്നെ തിരിച്ച് പിടിക്കണുണ്ടാന്ന് പറയുന്നുണ്ട് നമ്മുടെ നയന. ഞാൻ രണ്ടായിരത്തി ഒന്നിലാണെന്ന് പറയുന്നുണ്ട് നമ്മുടെ അവരുടെ കുട്ടി. ഹായ് എന്ന് വിളിച്ചിട്ട് പാവത്തുന്നുണ്ട് സച്ചൂസ് ഫസലക്കുട്ടി. ഈ live എൻഡാക്കിയാലോ എന്നൊരു ആലോചന. ഫോണിൽ ചാർജ് ഇല്ല, അപ്പം ടുഗദർ ഇട്ടാലോ എന്നൊരു ആലോചന ഇല്ലാതില്ലാതില്ല. ഫസല കയറുമോ? ഫസ്റ്റ് എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ കരള്. സൂര്യ എന്ന് വിളിക്കുന്നുണ്ട് നയനക്കുട്ടി. നയന അത് വേണ്ടാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് നമ്മുടെ ഈ സച്ചൂസ്. നയനക്കുട്ടി ഹായ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സൂര്യപുത്രൻ. കരളേന്ന് വിളിച്ചിട്ട് കണ്ടുമുട്ടുന്നുണ്ട് ഫസല. അല്ല ഫസൽ ഫസല സച്ചൂസ്. അക്ക പിടിക്ക് പോട്ടെ എന്ന് പറയുന്നുണ്ട് നയനക്കുട്ടി. കർണനെന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഫസല. അവരുടെ രണ്ടായിരത്തിലാണെങ്കിൽ കല്യാണം കഴിഞ്ഞില്ല, കല്യാണം കഴിച്ചതാണെന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഒന്ന് പറയുമ്പോഴത്തേക്ക് ഓക്കെ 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 കരളേ. കടലക്കറി കുടിയിലെ ബാത്റൂമിൽ ഇറങ്ങി പോയതേ ഉള്ളത്, ഇങ്ങോട്ട് വന്നു പറയുന്നുണ്ട്. ജിബ്രാൻ ബ്രോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് അടിക്കാത്തവരാണെങ്കിൽ സബ് അടി സെറ്റാക്കൂ. ഇന്ന് ഞാൻ ചുമ്മാ live ഇട്ടതാ. എല്ലാവരും സബ് അടിച്ച് വെച്ചോ. നമുക്ക് നാളെ രാവിലെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സബ്ബാക്കി സെറ്റാക്കാം. സച്ചി മാമ നാളെ നമുക്ക് ബ്ലൂ തരാം കേട്ടോ. എല്ലാവരുടെയും ബ്ലൂ എടുത്ത് മാറ്റിയായിരുന്നു.
അക്ക വിളിക്കാൻ പറ്റൂല പോവാന്ന് പറയുന്നുണ്ട് നമ്മുടെ സച്ചൂസ്. ലൈക്ക് എയ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജിബ്രാൻ ബ്രോ. ജിബ്രാൻ എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ കരള്. കരളേന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ജിബ്രാൻ ബ്രോ. കരളേന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട് നമ്മുടെ അപർണക്കുട്ടി. നമുക്ക് ടൂർ ഇട്ടാലോ എന്നൊരാലോചന. ആരെങ്കിലും കാണുമോ? ഫോണിപ്പോൾ ഓഫാവും. കുറച്ച് മെസ്സേജ് എല്ലാം ഉണ്ട്. അതല്ല, രണ്ടായിരത്തി പത്തൊമ്പതില് രണ്ടായിരത്തി പത്തൊമ്പതൊക്കെ ചുമ്മാതാണ്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ആ അങ്ങനെ ബൈ എന്ന് പറയുന്നുണ്ട് ഫസല. ഫസല പോവാണോ? ടൂതറാ. അയ്യോ സൈബർ മേമ, കുറേ മെസ്സേജ് മുങ്ങിപ്പോയി കേട്ടോ. ഹായ് സൈബർ എന്ന് വിളിക്കുന്നുണ്ട് ഫസല. കരട് ആ കുറച്ച് ഡേ ആയി എന്ന് പറയുന്ന ഫസല. live ഉണ്ടാക്കിയിട്ട് ചുമ്മാ ഒന്ന് ടൂറിട്ട് നോക്കിയാൽ ഫോൺ ഓഫ് ആവും. ഫാറൂസ് എന്നെ ഓർത്താൽ മതി എന്ന് പറയുന്നുണ്ട്. ചിരിക്കുന്നുണ്ട് നമ്മുടെ സൂര്യപുത്രൻ. സൂര്യപുത്രൻ കർണൻ, കർണൻ ബ്രോ. അശോ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഫസല. ഫസല കയറുന്നുണ്ട് നമ്മുടെ ടൂതറിൽ ചുമ്മാ കുറച്ച് നേരം. ഇപ്പൊ ഫോൺ ഓഫ് ആവും ഒരു പത്ത് മിനിറ്റ്. ഫസല സെലിബ്രേറ്റ് അല്ലേ? ആണ്. എന്റെ മുഖം നോക്കി സാട് പറഞ്ഞിരിക്കുമോ എന്ന് പറയുന്നുണ്ട് സൂര്യപുത്രൻ കർണൻ ബ്രോ. എന്റെ കരളേന്ന് വിളിക്കുന്നത് പറഞ്ഞ ഞാൻ കയറടിച്ചിരിക്കുന്നുണ്ട്. പോ പരകാത്ത് വിളിക്കുന്നുണ്ട് നമ്മുടെ ഫസല. ഇജി കേറ്, സൂപ്പറായിരിക്കും.
കണ്ടോ ചിരി വന്നു പറയുന്നുണ്ട് സൂര്യപുത്രൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് അത് അത് ചുമ്മാ അപർണ കള്ളം പറയുന്നു. ഫസൽ ചിരിക്കുന്നുണ്ട്. അജു പോകലടാ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഫസല. വീഡിയോ കോൾ ഇല്ല പോയി. വീഡിയോ കോൾ വേണ്ട, പൈസ ഒന്നും കാണിക്കണ്ട, ചുമ്മാ ജസ്റ്റ് ഒന്ന് ലൈവിൽ കയറി ഇരുന്നാൽ മതി. ടൂതറിൽ ഫസുഖു എന്ന് വിളിച്ചിട്ട് ഫസു ഇറങ്ങിയെന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സൂര്യപുത്രൻ കർണൻ ബ്രോ. അഞ്ച് പേര് വാച്ചിങ് കൊണ്ട് പതിനൊന്ന് ലൈക്ക്, ഒൻപത് ശതമാനം ചാർജ്. നൈസായിട്ടൊന്ന് live എൻഡാക്കി ടുഗദർ ഇട്ട് നോക്കിയിട്ട് ചുമ്മാ ഇരുന്നാലോ എന്നൊരു ആലോചന. അതാവുമ്പോൾ കുത്തിയിടാലോ, ആരെങ്കിലും കയറിയാലോ. ഫസു എന്ന് വിളിക്കുന്നുണ്ട്, ഫസു കരങ്ങിന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ സൂര്യപുത്രൻ കർണൻ ബ്രോ. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യാമിൽ കോരിയെടുക്കാൻ വാ. പോയോ എല്ലാവരും ചോദിക്കുന്നുണ്ട്. പോയിട്ടില്ല, മുകളിൽ വാച്ചിങ് ഉണ്ട് കർണൻ ബ്രോ. ഞാൻ പത്ത് മണിക്ക് live ഇടാന്ന് പറഞ്ഞായിരുന്നു എല്ലാവരുടെയൊക്കെ. അപ്പം എല്ലാവരും അപ്പോൾ വരാം വരാം വരാൻ പറഞ്ഞ് നിൽക്കുമായിരുന്നു. പക്ഷേ ബാക്കിയെല്ലാം live നടക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഓടി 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 ഓടിപ്പോയി അവസാനം ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ആരുമില്ല. ഇപ്പം ലിങ്ക് അയച്ചു കൊടുത്താൽ വരും, പക്ഷെ അത് വേണ്ടല്ലോ, എല്ലാവരും ഉറങ്ങട്ടെ പാവങ്ങള്. ഇപ്പം ഞാൻ ഇരുപത്തി പുതിയ സോളിലാണെന്ന് പറയുന്നുണ്ട് നമ്മുടെ അപർണക്കുട്ടി. അത് ശരിയായിരിക്കും. ഫസല ഓടുന്നുണ്ട്. ഫസല എവിടെ പോണു? അവിടെ നിൽക്കണോ? നിൽക്കി ടൂതറി കയറുന്നുണ്ടോ? ഫസല സൂപ്പറായിട്ട് പാട്ടൊക്കെ പാടും. ഒരു വലിയ കലാകാരിയാണ് നമ്മുടെ ഫസല.
ഫസല പേരെ ജോഡിക്കുമെന്ന് പറയുന്നുണ്ട് നമ്മുടെ സൂര്യപുത്രൻ. ഓക്കേ, പോകുവാന്ന് പറയുന്നുണ്ട് നമ്മുടെ അപർണ കുട്ടി. അപ്പൊ എവിടെ പോണു? പോവാണോ? കാരണം ഇവിടെ ഉണ്ടെന്ന് പറയുന്നത് ചിരിക്കുന്നുണ്ട് നമ്മുടെ ഫസലക്കുട്ടി. ഫസല കുട്ടിയില്ല, ഫസല മ്യാമി. അഞ്ച് പേര് വാച്ചിങ് കൊണ്ട് പന്ത്രണ്ട് ലൈക്ക്. വെണ്ണിലവേ വെണ്ണിലവേ ചേടാ, ടുഗദർ ഇട്ടാൽ മതിയായിരുന്നു അല്ലേ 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 അല്ലേ. പൂജു എന്തോ ഗോമാമ എന്റെ ഗോമാമാതാന്ന് പറയുന്നുണ്ട്. ബൈ എന്ന് പറയുന്നുണ്ട് നമ്മുടെ അപർണക്കുട്ടി. ഫസല പോയതിനെ അറിഞ്ഞിടുമെന്ന് പറയുന്നുണ്ട് നമ്മുടെ സൂര്യപുത്രൻ. മ്യാമോ എന്ന് വിളിക്കുന്നുണ്ട് ഫസലക്കുട്ടി. ഫസലക്കുട്ടി അല്ല, നമ്മളെ സച്ചൂസാണോ ചിരിക്കുന്നുണ്ടല്ലോ. ഞാൻ അവിടുത്തെ മറ്റേ ഫസലയായിരിക്കും. ഫസല പാടു കയറി എന്ന് പറയുന്നുണ്ട്. ഫസല അങ്ങനെ ഞാൻ അങ്ങനെ പോകും നിന്നെ മറ്റേ കാക്കി എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഫസല കുട്ടി. അപ്പൊ അപർണ നിക്കു കൊച്ചേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സൂര്യപുത്ര കർണ ബ്രോ. നാളെ പാടാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ live എൻഡാക്കി, നാളെ ആയി. പൂജ എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. ആ അതാണ് ഹുസൈൻ ലൈവിലെ ഫസലയാന്ന് പറയുന്നുണ്ട്. ഫസല ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ live എൻഡാക്കിയിട്ട് ടുഗദർ ഇടാം. ആരൊക്കെ വരുമെന്നറിയില്ല. ഇപ്പൊ കുറച്ച് പേര് വന്ന് ഒരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുള്ള live ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് live എൻഡാക്കിയിട്ട് ടുഗദർ ഇടാം. നോക്കാലോ ഫസല വരുവോ ഇല്ലയോ എന്ന് നോക്കട്ടെ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാനിപ്പോൾ കട്ടാക്കാൻ പോവാണ്. ജസ്റ്റ് ഒന്ന് ടുഗദർ ഇട്ട് നോക്കട്ടെ.